Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ബ്രദർ, എൻ്റെ കാക്ക നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. രണ്ട് ദിവസത്തിന് ഒമാനിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവ അവരെ വിളിക്കാൻ വേണ്ടി ഞങ്ങളിത് എയർപോർട്ടിലേക്ക് പോവാണ്. രാത്രി പതിനൊന്ന് നാൽപ്പത് കഴിഞ്ഞിട്ട് പതിനൊന്ന് മുക്കാലായിട്ടുണ്ട് തോന്നുന്നു ടൈം. അപ്പോൾ അത് ആൾ ഫ്ലൈറ്റൊക്കെ കയറി എത്താറായിട്ടുണ്ട്. ഒരു ഇവിടുത്തെ നാട്ടിലെ നാട്ടിലല്ല, രണ്ട് മണി ഫ്ലൈറ്റ് രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ അങ്ങനെ ഡിലേ ആയിപ്പോയി. അപ്പോൾ പന്ത് പതിനൊന്ന് ഇവിടുത്തെ നമ്മുടെ ഒമാൻ ടൈം പതിനൊന്നേകാലിന് ഇറങ്ങേണ്ടതായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റ് ഡിലേ ആയ കാരണം ഒന്നേ കാലിനാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ചൊക്കെ പോയി എത്തിയിട്ടുണ്ട്, എത്താറായിട്ടുണ്ടോ. പന്ത്രണ്ട് പതിനെട്ടായി, നിങ്ങൾക്ക് ടൈം കാണാൻ പറ്റുന്നുണ്ടാവും. എന്താ പറയുക, ഭയങ്കര സന്തോഷമുണ്ട്. ആ കാക്ക അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര എന്താ പറയുക, നമ്മളങ്ങനെ പറഞ്ഞു, ഞാൻ കുട്ടിയോട് പറയും മാമ വരുന്നുണ്ട് മാമ വരുന്നുണ്ട്. അപ്പം പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴൊക്കെ ചോദിക്കും, എൻ്റെ മൂത്ത ആളെ ചോദിക്കുക, മോളാ ചോദിക്കുക, മാൻമാമ എന്താ വരാത്ത, ഉമ്മിയല്ലേ പറഞ്ഞു മാൻമാമ വരും, അങ്ങനെ അങ്ങനെ ചോദിച്ചിട്ട് അവർക്ക് എന്താ പറയുക, അവർക്ക് നാട്ടിൽ നിന്ന് ഒരാൾ വരില്ലേ, അവർ മാമനാണ്, അപ്പോൾ അവർക്ക് ആ ഒരു സന്തോഷവും. അങ്ങനെ ആൾ ഗൾഫ് കാണണം എന്നുള്ളൊരാഗ്രഹമുണ്ട് ആൾക്ക്. ട്രാ ആൾ ട്രാവൽ ചെയ്യുന്ന ആളാണ്. ഓൾമോസ്റ്റ് കുറേ സ്ഥലത്തൊക്കെ പോയിട്ടുള്ള ആളാട്ടോ. അപ്പോൾ ഗൾഫൊക്കെ ഗൾഫാണ് ഗൾഫ് കൺട്രീസാണ് ഇനി വിസിറ്റ് ചെയ്യാനുള്ളത്. ബാക്കി ബാക്കിയുള്ളതൊക്കെ ഉണ്ട് എന്നാലും. അപ്പോൾ അതാ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഞങ്ങളിതങ്ങനെ ഇരിക്കണം. അപ്പം ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് രണ്ട് രണ്ട് ദിവസം. അപ്പോൾ ഇന്ന് നൈറ്റ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നാളെ കഴിഞ്ഞ് പിറ്റേ ദിവസം വൈകിട്ട് ആൾ പോവുകയും ചെയ്യും. ആൾ പോണത് പിന്നെ ദുബായിക്കാട്ടോ പോവാം. അന്ന് പോവുക, അന്ന് നേരെ ദുബായി പോവും. അവിടെ അവിടെ രണ്ട് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞാൽ രണ്ട് ദിവസം നാല് ദിവസമൊക്കെ നിന്നിട്ട് തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകും. അപ്പോൾ ആളൊരു വെക്കേഷൻ ട്രിപ്പ് പോലെ അങ്ങനെ വന്നാണ്. ഫാമിലി ഒന്നും ഇല്ല കേട്ടോ, കാക്ക മാത്രമായിട്ടാണ് വരുന്നത്. കുട്ടികൾക്കൊക്കെ സ്കൂളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അത് ഞങ്ങൾ ഏകദേശം എയർപോർട്ടൊക്കെ എത്താറായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, എനിക്കാണെങ്കിലും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് പോക്ക് പറയാൻ നമ്മൾ പോകുമല്ലോ, പോക്ക് പറയാൻ പോയപ്പോൾ കാക്കാനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാക്ക അപ്പോൾ എന്തോ ടൂറിലായിരുന്നു. അപ്പോൾ ഞാൻ പോകുന്ന ടൈമിൽ കാക്ക അങ്ങോട്ട് വരാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതും ഉണ്ടായിരുന്നു എനിക്ക്. മാ മാജക്കാനെ, ഞാൻ മാജക്കാന്നാട്ടോ വിളിക്കുക, മാജക്കാനെ കാണാൻ പറ്റില്ല എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു മനസ്സിൽ. ഇനി എപ്പോഴാണ് കാണുക, എന്താ കാണുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പം ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് ആളെ വരികയാണ്, അപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ് വേറെ തന്നെയാണ്. പിന്നെ എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്നും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വലിയ ലിസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, എന്താ പറയുക എന്നറിയില്ല. അങ്ങനെയൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുട്ടികൾ ഉറ ഉറ ഉറങ്ങാൻ പറഞ്ഞാണ്, കുറച്ച് ലേറ്റ് ആവുമല്ലോ എന്തായാലും. അപ്പോൾ അവർ ഉറങ്ങില്ല, അവർക്ക് അവരെ മാമനെ കണ്ടിട്ടേ അവർ ഉറങ്ങുള്ളൂ. അത്രയും പറഞ്ഞ് കുറേ പറഞ്ഞു നോക്കി, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, നമ്മൾ റൂമിലൊക്കെ എത്തുമ്പോൾ ലേറ്റ് ആവും, ഉറങ്ങിക്കോളി. അപ്പോൾ അവർക്ക് ഉറങ്ങണം, മാനുമാമ എവിടെ, മാമനെവിടെ, മാമനെവിടെ എന്നാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവർ നമ്മളെ കാത്തിരുന്ന് മുഷിയണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ എത്തിയിട്ട് നേരത്തെ തന്നെ എത്തി. പിന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്ന്. എന്താ പറയുക, നമ്മൾ എയർപോർട്ടിലെത്തി. കാറിൽ നമ്മളിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഫ്ലൈറ്റ് അവിടെ ലാൻഡ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ള രീതിയിൽ അങ്ങനെ നിന്നിരുന്നു. പക്ഷേ എയർപോർട്ടിൽ നമ്മൾ കുറച്ച് മുമ്പേ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പുതുതായിട്ട് നമ്മൾ പുതുതായിട്ട് വല്ല വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെന്താ, അപ്പോൾ ദാ നമ്മളിതാ എയർപോർട്ടിലേക്ക് എത്തട്ടോ. നമ്മൾ പാർക്ക് ചെയ്തിട്ട് അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്യല്ലേ, മറ്റേ ഡ്രോപ്പ് ഓഫും ഡ്രോപ്പ് ഓണും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ടൈം വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് ആണ് അങ്ങോട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ളത് കേട്ടോ. എന്താ പറയുക, ഞാൻ കുറേ നേരം നോക്കി നിന്ന് നോക്കി നിന്ന് നോക്കി നിന്ന് നോക്കി നിന്ന് ഇപ്പോൾ വരും ഇപ്പോൾ വരും. അപ്പോൾ ആ ഫ്ലൈറ്റിലുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്, അപ്പോൾ കാക്കാനെ മാത്രം കാണാനില്ല. അങ്ങനെ കുറേ നോക്കി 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 ലാസ്റ്റ് ഉണ്ട് പെട്ടെന്ന്, അതായത് നമ്മൾ ക്യാമറ ഓണാക്കിയിട്ടിരിക്കുകയാണ് അവിടുന്ന് വരുന്ന മുതലേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താ പറയുക, പെട്ടെന്നാണ് ഹസ്ബൻഡ് വെറുതെ മാജാക്ക മാജാക്കാർ. അപ്പോഴാണ് ഞാൻ ഇതെങ്ങനെയെന്നുള്ള രീതിയിൽ നോക്കൂലേ, കാരണം നമ്മൾ അത്രയും നേരം ഇങ്ങനെ വീഡിയോ ഓണാക്കിയിട്ട് ഇരിക്കുമ്പോൾ കാണാൻ പറ്റിയില്ല. പെട്ടെന്ന് അങ്ങോട്ട് ആളെ കണ്ടപ്പോഴേ അങ്ങനെന്താ നമ്മളവിടുന്ന് കാറ് പാർക്ക് ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, അവർ ലാൻഡ് ചെയ്ത് അറിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഫ്ലൈറ്റ് ഇങ്ങനെ ഫ്ലൈറ്റിൻ്റെ സ്റ്റാറ്റസ് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങാൻ തീരുമാനിച്ചത് കേട്ടോ. അപ്പോൾ അതാ നമ്മളവിടെ ഞാൻ പറഞ്ഞില്ല, കുറച്ച് മുന്നേ തന്നെ എത്തിയോണ്ട് തന്നെ കുറച്ച് നേരം കാറിലിരുന്ന് നമ്മൾ ഉള്ളിൽ പോയിട്ടും അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണ്ട. അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡായി എന്നുള്ളത് കണ്ടപ്പോൾ നമ്മൾ ഇറങ്ങി. അപ്പോൾ ഒരു ഹാർട്ട് ഓഫ് ലവ് നമ്മൾ ഫ്ലവറൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചു. അങ്ങനെ ഫ്ലവർ രണ്ട് ഫ്ലവർ വാങ്ങിച്ച് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കാണാഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചോക്ലേറ്റ്സൊക്കെ വാങ്ങി കഴിച്ച് ചെറിയ രീതിയിലൊക്കെ വിശക്കാണ്ടായിരുന്നു വിശക്കുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അതാ പെട്ടെന്ന് തന്നെ ആൾ വരുന്നതും അൽഹംദുലില്ലാ ആൾ സേഫായിട്ട് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ
കൊച്ചോ കൊച്ചോ ഇതെന്ത് പൊട്ടിക്കണ്? അങ്ങനെ വാ, അങ്ങനെ വാ, അങ്ങനെ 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 അങ്ങനെ.
അപ്പൊ ഞാൻ കണ്ടില്ലല്ലോ
ഞാനും പെട്ടെന്ന് കണ്ടു. അവിടുന്ന് അവിടുന്ന്
അവിടെ.
അത് ഓടി വാ. ഇവിടെ കൊടുക്കുള്ളൂ.
അപ്പം അങ്ങനെയൊക്കെ. അപ്പം അതാ നമ്മളിങ്ങനെ പുറത്തിറങ്ങി ഇനി നമ്മൾ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര നമുക്കെന്തോ ഭയങ്കര ഒരു ഫീൽ ഉണ്ടാവില്ലേ, ആ ഒരു തരം ഭയങ്കര ഒരു സന്തോഷവും അങ്ങനെയൊക്കെ ആയിട്ടിതാ നമ്മൾ തിരിച്ചു പോവാട്ടോ. അപ്പോൾ പോകുമ്പോൾ നമ്മൾ ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നല്ലോ, ഒന്ന് ഒന്നേകാലിന് ലാൻഡ് ചെയ്തെങ്കിൽ കൂടിയും ലഗേജും കാര്യങ്ങളൊക്കെ കിട്ടി പുറത്തിറങ്ങാൻ തന്നെ ഒരുപാട് ലേറ്റായി. കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ റൂമിലെത്തുമ്പം സുബഹി ബാങ്ക് കൊടുക്കണ്ടായിരുന്നു. കറക്റ്റ് നാലര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിവിടെ നിന്ന് ഒരു ചായ, ചായ അല്ല ജ്യൂസാന്ന് തോന്നുന്നു, ജ്യൂസും സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ റൂമിലെത്തി. നമ്മൾ ബീഫൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്ത് വേഗം ഫ്രിഡ്ജിലോട്ട് മാറ്റുക കേട്ടോ. അപ്പം അത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയ വിശേഷം. ഇനി നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. Take care, bye bye.